Mathrudesam entertainment പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്കൊപ്പമുള്ള പ്രധാന അതിഥികൾ ഈ മാസം പതിമൂന്നിന് റിലീസാവുന്ന കള്ളം എന്ന ചിത്രത്തിന്റെ സംവിധായകൻ അനുറാമും ഈ ചിത്രത്തിന്റെ തന്നെ തിരക്കഥാകൃത്തും നിർമ്മാതാവുമായ ആര്യ ഭുവനേന്ദ്രനുമാണ്. കള്ളം എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളും മറ്റു ചലച്ചിത്ര വിശേഷങ്ങളും പങ്കുവച്ചുകൊണ്ട് അല്പനേരം അവർ നമ്മൾക്കൊപ്പം.
ഒന്ന് ഒന്നാമതായിട്ട് തന്നെ എനിക്ക് വനിതാ റൈറ്റർ എന്നുള്ള ഒരു അഭിസംബോധന തന്നെ എനിക്ക് അങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നത് പോലും ബുദ്ധിമുട്ടുണ്ട്.
Of course.
ഒരു റൈറ്റർ എന്നുള്ള രീതിയിൽ വരണം എന്നുള്ളതാണ്. അതായത് ഒരു വിമൺ ആണ് എന്നുള്ളതിൻ്റെ ഒരു പ്രിവിലേജോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ബാക്കി വശങ്ങളോ ഒന്നും അഫക്റ്റ് ചെയ്യാതെ സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണ് ഞാൻ.
Yes
ഒരുപാട് നാളുകളായി എഴുത്ത് എന്താണ് പാഷനായി കൊണ്ടു നടന്ന് ശരി ഒരുപാട് വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ച് തന്നെയാണ് ഇവിടെ എത്തിയത്.
yes
അതായത് ഒരു സ്ത്രീയാണെങ്കിലും ഒരു പുരുഷനാണെങ്കിലും സഞ്ചരിക്കേണ്ട വഴികളിലൂടെ സഞ്ചരിച്ച് അലഞ്ഞും തിരിഞ്ഞും ഒക്കെ ഓടിയും ഒക്കെ നിരാശരായും ഒക്കെയാണ് ഇങ്ങനെ ഒരു എഴുത്ത് എന്ന് പറയുന്ന മേഖലയിലേക്ക് എത്തിയത്.
okay.
അപ്പോൾ ഒരു വിമൺ റൈറ്റർ എന്ന് പറയുന്ന ഒരു അഡ്രസ്സ് എനിക്ക് എന്നെ സംബന്ധിച്ചൊരു വിമൺ റൈറ്റർ എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാനില്ല. എനിക്ക് എല്ലാത്തരം പ്രേക്ഷകരെയും ഇവിടെയുള്ള മറ്റുള്ളവർ എഴുതുന്നത് പോലെ എല്ലാവരെയും എൻ്റർടൈൻ ചെയ്യിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് ഞാൻ എന്നിലെ റൈറ്ററിനെ അങ്ങനെ അഡ്രസ്സ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ വിമൺ റൈറ്റർ എന്നുള്ളൊരു അഡ്രസ്സ് എനിക്ക് ബുദ്ധിമുട്ടാണ്.
പക്ഷേ ഞാനിപ്പോൾ ഓർക്കുന്നത് ഒരു വനിത ആയതുകൊണ്ടാണോ എനിക്കൊരു എൻട്രി കറക്റ്റായി കിട്ടാത്തതെന്ന് എന്നോട് ചോദിച്ച ഒരു ആര്യ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് അത് അങ്ങനെ പോയിട്ടുണ്ടോ?
അല്ല അല്ല വനിത അല്ല അത്തരത്തിലുള്ള ആ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അത് ഞാൻ പലപ്പോഴും വിചാരിക്കും സ്ത്രീ ആയതുകൊണ്ടാണ്. പുരുഷന് ഈസിയായി സാധിക്കാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമുക്കൊരു കഥ പറയാൻ പോകുന്നു, അവിടെ നിന്നൊരു നോട്ടമോ ഒരു വർത്തമാനമോ ശരിയല്ലെങ്കിൽ ആ പുരുഷൻ അത് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരില്ല. അത്തരത്തിലുള്ള ബുദ്ധിമുട്ട് നമുക്ക് ചിലപ്പോൾ ഓണാകേണ്ട ചില പ്രോജക്റ്റുകൾ ചില വാക്കുകൾ കൊണ്ടോ നോട്ടങ്ങൾ കൊണ്ടോ നമുക്ക് നമ്മളവിടെ കംഫർട്ട് അല്ലെങ്കിൽ നമുക്ക് ആ ഓണായി വേണ്ട പ്രോജക്റ്റ് തന്നെ ടോട്ടലി നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരും. നമുക്കതുമായിട്ട് പിന്നെ ഫോർവേഡ് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥകൾ വന്നിട്ടുണ്ട്. അത്തരത്തിൽ സ്ത്രീ എന്നുള്ള നിലയിൽ നമ്മൾ ഇപ്പോഴും കുറേ ഇൻസെക്യൂരിറ്റീസ് നമുക്കുണ്ട്. സൊസൈറ്റി നമ്മളും നമ്മളെയും കണ്ടീഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ രീതികൾ കൊണ്ട് നമുക്കങ്ങനെ വന്നിട്ടുണ്ട് എന്നതിനപ്പുറത്തേക്ക് ഞാൻ ചിലപ്പോൾ ഒരു ഒരു കാലഘട്ടത്തിലൊക്കെ ഞാൻ വിചാരിച്ചിരുന്നുണ്ട് സ്ത്രീ ആയതുകൊണ്ടായിരിക്കണം നമുക്ക് പ്ലാറ്റ്ഫോമുകൾ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതൊക്കെ. പക്ഷേ ഒരു സ്റ്റേജിൽ ഞാൻ തിരിച്ചറിഞ്ഞു, നമ്മളെന്താണ് പഠിച്ചു, കുറേ നാൾ ജോലി ചെയ്തു, ഫാമിലിയായി, കുഞ്ഞായി, അത്തരത്തിൽ നമ്മൾ കുറേ ലക്ഷറീസ് എൻജോയ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരുപാട് പുരുഷന്മാർ ഇതുപോലെ പുരുഷന്മാരാണെങ്കിലും അവരുടെ ലൈഫ് തന്നെ എന്താണ് സാക്രിഫൈസ് ചെയ്ത് അവരുടെ ജോലി ഒരുപാട് എ ഡി ആയിട്ട് ഒരുപാട് നാൾ നടന്ന് ഒരുപാട് ഇൻസൾട്ടുകൾ ഒരുപാട് കഷ്ടപ്പാടുകളും ഒക്കെ നേരിട്ട് ഇപ്പോഴും സ്ട്രഗിൾ ചെയ്തിട്ട് ഒന്നും എത്താതെ നിൽക്കുന്ന പുരുഷന്മാരും ഉണ്ട്. അപ്പോൾ ആ ആ രീതിയിൽ ജെൻഡർ എന്ന് പറയുന്നത് ഒരു കാരണമല്ല, ഒരു ചെറിയൊരു എക്സ്റ്റെൻറ്റ് വരെ ജെൻഡർ ഒരു കാരണമാണ്. അതിനപ്പുറത്തേക്ക് പുരുഷനും സ്ത്രീയും ഒക്കെ ഒരുപോലെയാണ് സ്ട്രഗിൾ, അവരുടെ സ്ട്രഗിളിങ് ഫേസ് എല്ലാം ഒരുപോലെയാണ്. അത്തരത്തിൽ സ്ത്രീ ആണെന്ന് കരുതി നമുക്കൊരു പ്രിവിലേജോ കിട്ടുന്നില്ല, അല്ലെങ്കിൽ സ്ത്രീ ആണെന്ന് കരുതി നമുക്ക് അത് പുരുഷനും കിട്ടുന്നില്ല. അതാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഏതൊരു പാഷൻ ഫോളോ ചെയ്യുന്ന ആളിനും ജെൻഡർ ഒരു പരിധിവരെ എന്താണ് നമ്മൾ കൽപ്പിക്കുന്ന, നമ്മളെ നമ്മൾ കണ്ടീഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് ഉയർന്നു വരാൻ പറ്റാത്തതായിരിക്കണം. ഒരു സ്റ്റേജിൽ നമ്മൾ മനസ്സിലാക്കുക നമ്മൾ ഫേസ് ചെയ്യുന്ന അതേ പ്രശ്നങ്ങൾ പുരുഷന്മാർക്കും ഉണ്ട് എന്നുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ സ്ത്രീകൾ മാത്രമല്ല, ഈ ഒരുപാട് ആളുകൾ ഒരുപാട് പുരുഷന്മാരുടെ ഭാഗത്തു നിന്നും ചൂഷണങ്ങളെ പറ്റിയും സമത്വമില്ലായ്മയെ പറ്റിയും ഒക്കെ ജസ്റ്റിസ് ഇല്ലായ്മയെ പറ്റിയൊക്കെ ഒരുപാട് പേര് സംസാരിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഈ ആദ്യമേ തന്നെ വുമൺ റൈറ്റർ എന്നുള്ളൊരു അഡ്രസ്സിനോട് അങ്ങനെ അഡ്രസ്സ് ചെയ്തതിനോട് എനിക്ക് വിയോജിപ്പുണ്ട് എന്നുള്ളതേ ഉള്ളൂ.
പക്ഷേ പ്രിവിലേജുകളും കിട്ടുന്നില്ലേ? പ്രിവിലേജുകൾ ചില ഫസ്റ്റ് സിറ്റിങ്ങുകൾക്കൊക്കെ ഒരു വനിത എന്ന നിലയിൽ നമുക്ക് ചില പ്രിവിലേജുകൾ,
അത് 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 പ്രിവിലേജ് അല്ല, അത് ശരിക്കും ട്രാപ്പാണ്. ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എന്താണ് ഒരിക്കലും
അല്ല, ഒരു സ്ത്രീയോട് നോ പറയാൻ പറ്റാത്ത ഒരു ഒരു മെൻ സൊസൈറ്റി ഉള്ളത് കൊണ്ടായിരിക്കാം സ്ത്രീയോട് ചിലപ്പോൾ ആ ഓക്കെ ഒരു പ്രയോറിറ്റീസ്, അറ്റ്ലീസ്റ്റ് ഒരു സ്ത്രീയല്ലേ, അവർ അവർ വന്ന് സംസാരിക്കാൻ വരുന്നത് ഒരു സ്ത്രീയാണല്ലോ, അവർ അവരുടെ ഒരു അറ്റംപ്റ്റ് ആണല്ലോ എന്ന് പറയുന്നൊരു പ്രയോറിറ്റീസ് കിട്ടാറില്ലേ?
ചിലപ്പോൾ ചിലപ്പോൾ ആ ഒരു പ്രയോറിറ്റി കിട്ടി, അത് അത് പ്രയോറിറ്റി ആണെന്ന് ഞാൻ കരുതുന്നില്ല. അതൊരു പ്രയോറിറ്റിയോ അതൊരു പ്രിവിലേജോ ആണെന്ന് കരുതുന്നില്ല. അതാണ് ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ നമുക്ക് സ്ത്രീ എന്താണ് സ്ത്രീ ആണെന്നുള്ളത് കൊണ്ട് ഒരു ആണിന് കിട്ടാത്തൊരു സിറ്റിംഗ് ഒരു സ്ത്രീക്ക് കിട്ടിയത് കൊണ്ട് കാര്യമില്ല.
അല്ല, അങ്ങനെ അല്ല അല്ല സ്ത്രീ സ്ത്രീക്ക് കിട്ടുന്ന ഒരു പരിഗണനയായ ഒരു പ്രയോറിറ്റി കിട്ടാറുണ്ട്, ഇല്ലാന്ന് പറയാതെ. ഇപ്പം നമ്മൾ എന്താ ഞാൻ ആര്യെ വിളിക്കുമ്പോൾ പോലും ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഓക്കെ ഒരു ലേഡി അത്രയും ഇതെടുത്ത് നമ്മളോട് ഒരു സിനിമയ്ക്ക് കഥ പറയാൻ പാഷനേറ്റ് ആയിട്ട് ഇത് ചെയ്യുന്നു, പിന്തുടരുന്നു എങ്കിൽ അവരത്രമാത്രം പാഷനേറ്റ് ആണ്. അപ്പോൾ അവരുടെ ആ ഓക്കെ അതിന് നമുക്കൊരു കഥ കേൾക്കാം എന്ന് പറയുന്നൊരു പ്രയോറിറ്റീസ് ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവാം. എന്നോട് എനിക്ക് തോന്നിയതാണ്. ഓഫ് കോഴ്സ് ഞാൻ എൻ്റെ മറ്റു ചില സുഹൃത്തുക്കൾക്കും ആ പ്രയോറിറ്റി കിട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾക്ക് കഥ പറയാൻ ഓക്കെ ആ പറഞ്ഞതിനൊരു വേറൊരു തലമുണ്ട്. ഓഫ് കോഴ്സ് ഒരു മെയിൽ ഏരിയയിൽ അവരത് കൊടുക്കുന്ന ഒരു വേറെ അർത്ഥം ഉണ്ടാവാം. പക്ഷെ നമുക്ക് ചിലർക്ക് നമുക്ക് കടന്നു ചെല്ലാനാവാത്ത ചില സ്ഥലങ്ങളിൽ അവർക്ക് ഈസി വാക്ക് കിട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അത് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ പ്രിവിലേജുകൾ കിട്ടിയിട്ടുണ്ടായിരിക്കണം. ആ അതായത് സ്ത്രീ എന്നുള്ള ശരിക്കും ആ പ്രിവിലേജ് എന്നുള്ള വാക്കിന് അതിന് അതിൻ്റെ ശരിയായ മീനിങ് അല്ല അവിടെ. ആ സ്ത്രീ ആയതുകൊണ്ടുള്ള പ്രിവിലേജ് അല്ല അത്, ശരിക്കും അതൊരു ട്രാപ്പ് തന്നെയാണ്. നമുക്ക് അങ്ങനെ നമ്മൾ ആരാണ്, അല്ലെങ്കിൽ നമ്മുടെ കോണ്ടന്റ് എന്താണ്, അല്ലെങ്കിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയങ്ങൾ എന്താണ് എന്നുള്ളത് അത് ഒരു പുരുഷനായാലും സ്ത്രീക്കായാലും ആ ഒരു സ്പേസ് ഉണ്ടാകണം. സ്ത്രീക്ക് കിട്ടി പുരുഷന് കിട്ടിയില്ല, ആ അവസരം കിട്ടിയില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. ചിലപ്പോൾ അത് റിയാലിറ്റി ആയിരിക്കാം. നമ്മൾ ചോദിക്കുമ്പോൾ നമുക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ടാകാം, പക്ഷെ ആ പ്ലാറ്റ്ഫോം നമുക്ക് ആ ഒരു ട്രാപ്പ് എന്ന് പറയുന്നത് ആ അങ്ങനെ കിട്ടുന്ന പ്ലാറ്റ്ഫോം ഒരിക്കലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കിട്ടുന്ന പ്ലാറ്റ്ഫോം നമുക്കൊരിക്കലും ഉപയോഗത്തിൽ വന്നു എന്ന് വരില്ല. നമുക്ക് വെറുതെ പോയി ഒരു സ്ഥലത്ത് കഥ പറയാം എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, തീർച്ചയായും ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, ഒരുപാട് സിനിമകളുടെ കഥകൾ പറയാൻ ഒരുപാട് കാലങ്ങളായി ശ്രമിച്ചിട്ടില്ലേ?
ഒരുപാട് കാലങ്ങളായി ശ്രമിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ അത് അത് ഞാൻ ഇപ്പോഴും സ്ത്രീ പുരുഷൻ എന്നല്ല, രണ്ട് രണ്ട് രീതിയിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒന്ന്, ഒരു സാധാരണ ഒരു സിനിമാ ബാക്ക്ഗ്രൗണ്ടോ ഒന്നുമില്ലാതെ, അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ലാതെ നമ്മൾ ഈ ഒരു ഇത് വളരെ സീറോയിൽ നിന്നൊരു സ്ട്രഗിൾ തുടങ്ങുമ്പോൾ ഒരു പത്ത് വർഷക്കാലം ഒരു ലൂപ്പിലായിരുന്നു. കുറേ ആൾക്കാർ പറയും, ആദ്യം കാണേണ്ടത് ആദ്യം നീ ഒരു പ്രൊഡ്യൂസറെ കണ്ടെത്തണം, പ്രൊഡ്യൂസറെ കണ്ടെത്തിയ പിന്നെ എല്ലാം ആയി, പിന്നെ ഇതെല്ലാം ആർട്ടിസ്റ്റുകളൊക്കെ തനിയെ വരുമെന്ന് പറയും. അങ്ങനെ നമ്മൾ കുറച്ച് നാൾ പ്രൊഡ്യൂസറെ കൺവിൻസ് ചെയ്യിക്കാനുള്ള ഓട്ടത്തിലായിരിക്കും. അപ്പോൾ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ വേറെ ഒരു തരത്തിൽ നമുക്കൊരു അഡ്വൈസ് കിട്ടും, ഇതൊന്നും അല്ല, ഇതൊക്കെ റോങ് ആണ്, നമുക്ക് വേണ്ടത് ആദ്യം ഒരു എന്താണ് ഒരു ആർട്ടിസ്റ്റിനെ കണ്ട് ആർട്ടിസ്റ്റിനെ കിട്ടുക, അത് കഴിയുമ്പോൾ ബാക്കിയെല്ലാം വഴിയേ വരുമെന്ന് പറയും. പിന്നെ നമ്മൾ കുറേ നാൾ ആ വഴി പോകും. അത്തരത്തിലൊരു ലൂപ്പിലായിരുന്നു ഈ പത്ത് വർഷത്തോളം അത്തരത്തിലൊരു ലൂപ്പിൽ. പിന്നെ ഡയറക്ടറെ കാണാൻ പോകും. ഇതൊന്നും ഓണാവാതെ നമ്മൾ പോകുന്ന വഴികൾ അല്ലെങ്കിൽ നമ്മളെ ശരിക്ക് ഗൈഡ് ചെയ്യാൻ ആരും ഉണ്ടാ ഉണ്ടാവില്ല എന്നുള്ളൊരു സ്റ്റേജ് ഉണ്ടാവുമല്ലോ. അതായത് നമുക്ക് ഗോഡ് ഫാദേഴ്സ് ഇല്ല, അപ്പം സ്വയം ഗോഡ് ഫാദർ ആവുക എന്നുള്ളതാണ് നമ്മുടെ ഒരു വഴി. നമ്മളെ അപ്ലിഫ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളെ എന്താണ് ഇൻസ്പയർ ചെയ്യാൻ സിനിമ എന്ന് പറയുന്നത് it self an inspiration.
അല്ല, ആർക്കും ഗോഡ് ഫാദേഴ്സ് ഇല്ല.
Cinema തന്നെ ഒരു ഇൻസ്പിറേഷനാണ്. നമ്മളെ ഇൻസ്പയർ, നമ്മളൊരു സിനിമ കാണുമ്പോൾ തന്നെ നമ്മൾ ഇൻസ്പയർഡ് ആവും. ഓരോ സിനിമ, പുതിയ പുതിയ സിനിമകൾ കാണുമ്പോഴും നമ്മുടെ പാഷൻ നമ്മളെയിങ്ങനെ എന്താണ് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് ഫ്രസ് നമ്മളെ കൂടുതൽ ഫ്രസ്ട്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ആ ഫ്രസ്ട്രേഷനാണ് നമുക്ക് വീണ്ടും ആ പാഷൻ ഒന്നും എത്തിയില്ലെങ്കിൽ പോലും നമ്മളൊരിക്കലും ചിലപ്പോൾ നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു തോന്നൽ എപ്പോഴെങ്കിലും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ പോലും നമ്മളെ ഒരിക്കലും നമ്മുടെ പാഷൻ സത്യം മൂടി വെക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് പോലെ നമുക്കൊരിക്കലും നമ്മുടെ പാഷനെ അടിച്ചമർത്താൻ പറ്റില്ല. ആ പാഷൻ നമ്മളെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും, നമ്മളെ ഫ്രസ്ട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അത് എന്തെങ്കിലും നമ്മളെ എന്തെങ്കിലും ചെയ്യാനുള്ളൊരു വഴിയിലേക്ക് എത്തിക്കും എന്നുള്ളത് തീർച്ചയായും എല്ലാ സിനിമാ മോഹികൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ സിനിമയിൽ നമ്മളെ ഇൻസ്പയർ ചെയ്യാൻ പ്രത്യേകിച്ച് ഒരാൾ വേണമെന്നില്ല, സിനിമ തന്നെ ഒരു ഇൻസ്പിറേഷനാണ്. ഓരോ സിനിമ കാണുമ്പോഴും നമ്മൾ പല രീതിയിൽ നമ്മൾ ഇൻസ്പയർ ചെയ്യപ്പെടും.
അതെ, എൻ്റെ ഒരു സുഹൃത്ത് പാർവതിയാണ് എന്നോട് ആര്യക്കൊരു സബ്ജക്റ്റ് പറയാനുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്ക് അല്ല, ഞാനങ്ങനെ അതിൽ ആരുടെ കഥകൾ കേൾക്കാനും ഇഷ്ടമുള്ള ആളാണ്. ഞാൻ സെൽഫ് റൈറ്റ് ചെയ്തിട്ടാണ് കൂടുതൽ സിനിമകൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുറത്തുനിന്ന് കഥകൾ കേൾക്കാൻ ഇഷ്ടമാണ്. കാരണം ആ സിനിമകൾക്ക് നമുക്ക് തിരുത്തലുകൾക്ക് എളുപ്പമാണ്. നമ്മുടെ തന്നെ ഒരു സൃഷ്ടിയാകുമ്പോൾ നമുക്ക് അതിൽ കറക്ഷൻ സാധ്യതകൾ കുറയും. അതിന് വ്യത്യസ്തമായിട്ട് മറ്റൊരാളുടെ സൃഷ്ടി വരുമ്പോൾ നമുക്ക് നമ്മൾക്കൊരു പോയിന്റ് ഓഫ് വ്യൂ വരികയും അത് കറക്റ്റ് ചെയ്യാനുള്ള സാധ്യതകളും കൂടുന്നതുകൊണ്ട് വെളിയിൽ നിന്നുള്ള കഥകൾ കേൾക്കാൻ എനിക്ക് ഇഷ്ടമാണ്. അതിൽ ഞാനൊരു വനിതയുടെ കഥ എന്ന് പറയുന്നതിന് ഞാൻ ഭയങ്കര പ്രയോറിറ്റൈസ് കൊടുത്തിട്ടുണ്ട്. അത് ഈ പറയുന്ന ഫെമിനിസ്റ്റിക് ആർട്ടിസ്റ്റ് ആ വ്യൂവിലല്ല. അത് എന്ന് പറയുന്നത് അവർക്ക് പറയാൻ നമ്മൾ ഇന്ന് വരെ പറഞ്ഞിട്ടില്ലാത്ത കഥകളുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുള്ളതാണ്. ഞാനത് ആദ്യമായി മനസ്സിലാക്കുന്നത് ക്ലബ് ഹൗസിൽ ക്ലബ് ഹൗസ് ആക്റ്റീവായിരുന്ന കൊറോണ കാലഘട്ടത്തിലൊരു ചർച്ചയ്ക്കിടയിൽ നളിനി ജലീ ജമീല, റൈറ്റർ നളിനി ജമീല അമ്മയുമായിട്ട് ഞാനൊരു ചർച്ച നടത്തുമ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, അമ്മയ്ക്ക് എന്ന് മുതലാണ് ഈ എഴുത്തിൻ്റെ കാര്യങ്ങളിലേക്ക് അമ്മ എത്തപ്പെടുന്നത്, അമ്മയ്ക്ക് എന്നാണ് എഴുത്ത് ഇഷ്ടപ്പെട്ട് തുടങ്ങിയതെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത്, അങ്ങനെ എഴുത്തിന് വേണ്ടി എഴുതാൻ വേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് എഴുത്തെന്ന് പറയുന്നത് ഒരു സാധ്യതയായിരുന്നു. ഞങ്ങളുടെ പ്രശ്നങ്ങൾ തുറന്ന് പറയാൻ, ഞങ്ങൾക്ക് മാത്രം പറയാൻ പറ്റുന്ന കാര്യങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു സാധ്യതയായിരുന്നു. അതിന് ഒരു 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 വഴി ഉണ്ടാവാതെ വന്നപ്പോൾ ഞങ്ങൾ കണ്ടെത്തിയതാണ്, ഞാൻ കണ്ടെത്തിയതാണ്. അല്ലാതെ എനിക്ക് എഴുത്തുമായിട്ടൊരു ഒരു സാധ്യതയും ഇതിനൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എഴുത്തിനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത ഒരാളാണെന്ന് എന്നോട് പറഞ്ഞു. അവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ശരിയാണ്, നളിനി ജമീല എഴുതിയ കഥയിൽ അതുണ്ട്. അവർക്ക് പറയാൻ ഒരു പുതിയ വഴിയുണ്ടായിരുന്നു. അപ്പോൾ ഓരോ കഥകളിലും ഓരോ മാറ്റങ്ങളുണ്ട്. അത് സ്ത്രീകൾക്ക് പറ ഈ സിനിമയിലും കള്ളം എന്ന എൻ്റെ ഈ സിനിമയിലും ഒരു സ്ത്രീ ആയതുകൊണ്ട് അവർക്ക് പറയാൻ പറ്റുന്ന ഒരു പെർസ്പെക്റ്റീവ് ഉണ്ട്. ആ പെർസ്പെക്റ്റീവ് വന്നു ചേർന്നിട്ടുണ്ട് ആ കഥയിൽ. അത് തന്നെയായിരുന്നു എൻ്റെ ഇത്. ആ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോഴും എനിക്ക് തോന്നിയത് ആ ഒരു വിമൻ പെർസ്പെക്റ്റീവ്, ഒരു ഫീമെയിൽ പെർസ്പെക്റ്റീവ് ആ കഥ അവർക്ക് മാത്രം നറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ഉണ്ട്. അവർ നമ്മ അവർ കടന്നു പോയിട്ടുണ്ടായിരിക്കാം. അത് അത് ഒരു മെയിൽ പെർസ്പെക്റ്റീവിൽ കിട്ടിക്കോണമെന്നില്ല. അപ്പോൾ male writer, female writer is there എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരു പെർസ്പെക്റ്റീവ് പറഞ്ഞു വെക്കാൻ ഓരോ വ്യക്തിക്കുമേ കഴിയുള്ളൂ. ഞാൻ നെവർ ട്രാൻസ്ജെൻഡറിൻ്റെ റൈറ്ററിനാണ് അവരുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ ഈസിലി പറ്റുക. അത് കടന്നു അവരുടെ കടന്നു വരവും ഉണ്ടാവണം ഈ വേദിയിലേക്കെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഒരു സ്ത്രീ ആയതുകൊണ്ടാണ് സ്ത്രീകളുടെ ഒരു സംഭവം പറയാൻ പറ്റുന്നത്. അപ്പോൾ പക്ഷേ ഒരു സ്ത്രീ പക്ഷം അല്ലെങ്കിൽ ഒരു സ്ത്രീകളുടെ ഒരു കഥ പറയണം, അല്ലെങ്കിൽ സ്ത്രീകളുടെ ഒരു വിഷയം അഡ്രസ്സ് ചെയ്യണം എന്നൊരു ഇതിൻ്റെ റൈറ്റിങ്ങിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു തോട്ട്, ഈ ഒരു കള്ളം എന്ന സിനിമയുടെ തോട്ട് വരുന്ന ബേസിക് തോട്ട് വരുന്ന സമയങ്ങളിലൊന്നും ഈ ഒരു കോൺസെപ്റ്റ് ഇല്ല. അതായത് എനിക്ക് നമുക്കൊരു ആ ഒരു കഥ വേണം നമുക്ക് പറയാൻ. ഒരിക്കലും നമ്മളൊരു പൊളിറ്റിക്സ് പറയാൻ ഒരു കഥ ഉണ്ടാക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാട്. അങ്ങനെയാണ്. അങ്ങനെ കാണുന്ന പല സിനിമകളും മുഴച്ചു നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നാറുമുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു ഒരു കഥ ജനറേറ്റ് ചെയ്തതിന് അല്ലെങ്കിൽ ഒരു കഥ ഉണ്ടായി അതിനുശേഷം അതിനൊരു റീസൺ ഓഫ് ക്രൈം എന്ന് പറയുന്ന ഒരു സംഭവം വരുമ്പോഴാണ് നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുക. ഞാൻ പല കാര്യങ്ങളും ചിന്തിച്ച് ചിന്തിച്ച് അവസാനമാണ് ഇങ്ങനെ കൊണ്ടെത്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എന്നിലെ ആ ഒരു കോൺസെപ്റ്റ് വന്നു, ഞാനൊരു സ്ത്രീയാണ്, അപ്പോൾ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു വിഷയം എനിക്ക് അറിയാം എന്നുള്ളത് കൊണ്ട് അങ്ങ് അതിനു വേണ്ടി ഒരു കഥ ഉണ്ടാക്കിയതല്ല. ബേസിക്കലി എനിക്ക് ഒരു എന്താണ് ത്രില്ലേഴ്സ് എഴുതാനാണ് ഇഷ്ടം. ഞാൻ എന്ത് എഴുതിയാലും അത് ക്രൈമിൽ വന്ന് അവസാനിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ക്രൈം നമ്മൾ ചെയ്ത് അതിൻ്റെ ഒരു ഒരു ഇൻവെസ്റ്റിഗേഷനും ഒക്കെ എല്ലാം പ്ലേസ് ചെയ്തതിന് ശേഷം ആണ് ഈ സ്ത്രീ വിഷയം അതിനകത്ത് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കൊരിക്കലും ഒരു പൊളിറ്റിക്സ് മുന്നിൽ കണ്ടിട്ട് അല്ലെങ്കിൽ ഞാൻ ഈ വിഷയം പറയണം, അതിന് ഞാനൊരു കഥ ഉണ്ടാക്കാം എന്ന് കരുതി ഒരു കഥ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നെ സംബന്ധിച്ച് ഒരു കഥയുണ്ടാകുക, അതിനൊരു വ്യക്തമായ വാലിഡേറ്റ് ആയിട്ടുള്ള ഒരു കാരണമുണ്ടാകുക, അത്തരത്തിലൊരു കാരണം ഇങ്ങനെ വന്നതുകൊണ്ടാണ് അത് ഒരു എന്താണ് അതൊരു ഒരു രാഷ്ട്രീയം അങ്ങനെ വന്നതാണ്.
യെസ്,
അതൊരു ഓർഗാനിക് രാഷ്ട്രീയമാകണം എന്നൊരു വാശിയുണ്ട്. പക്ഷെ അത് എത്രത്തോളം നമുക്ക് മറ്റുള്ളവരത് കൺസീവ് ചെയ്യുന്നത് പോലെ ഇരിക്കും. നമ്മുടെ ആ ഒരു
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പക്ഷേ ഷുവർലി അതിലൊരു ഓർഗാനിക് ഫാക്ടർ ഉണ്ട്. അതായത് ആദ്യമായി ആര്യ എന്നോട് കഥ പറയാൻ വരുന്നത് ഈ കഥയായിരുന്നില്ല, എന്നോട് മറ്റൊരു കഥയാണ് ആര്യ പറഞ്ഞത്. ആ കഥയിലും ഇതേ പെർസ്പെക്റ്റീവ് ഉണ്ടായിരുന്നു. ഒരു അപ്പം ഞാൻ അന്ന് ആര്യോട് ചോദിച്ചു, ശരിക്കും അങ്ങനെ സംഭവിക്കുമോ? എനിക്കറിയില്ല. അത് ആ- ആ കാര്യം എനിക്ക് ഇതിനു മുമ്പ് അങ്ങനെ ഒരു ലീഡില്ല, എനിക്ക് അത്തരം ഒരു എക്സ്പീരിയൻസ് ഇല്ല. അത് ആര്യയ്ക്ക് മാത്രം പറയാൻ പറ്റുന്ന, ഒരു ഫീമെയിലിന് മാത്രം പറയാൻ പറ്റുന്ന. അപ്പം ഞാൻ ആര്യയോട് ചോദിച്ചു, അങ്ങനെ സംഭവിക്കുമോ? അതിൽ നിന്ന് ഞാൻ പിന്നെ അന്വേഷിച്ചപ്പോൾ ശരിയാണ്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ പ- അങ്ങനെ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും അത് ഓർഗാനിക്കായിട്ട് സംഭവിക്കുന്നത് അതറിയുന്നില്ല നമ്മൾ. ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരു ട്രാൻസ്ജെൻഡർ, മനഃപൂർവ്വം ട്രാൻസ്ജെൻഡറിൻ്റെ കഥ പറയാൻ വരുന്ന ഫോഴ്സ്ഫുള്ളി വരുന്ന ഇഷ്യൂസ് ഉണ്ടാവാം. പക്ഷേ അതല്ലാതെ ചിലപ്പോൾ അവർക്ക് അവർ അതിനിടയിൽ കൂടെ പോയിട്ടുള്ള അവരുടെ ഏഹ്, വഴിയുണ്ടല്ലോ. ഇപ്പോൾ ഒരു പ്രവാസി കഥ എഴുതുമ്പോൾ പ്രവാസത്തിനിടയിലെ ഇൻസിഡൻസ് അവർക്ക് നന്നായി പറയാൻ പറ്റും. അവർക്ക് മാത്രം അറിയാവുന്ന ഒരുപാട് അണ്ടർ റൂട്ടഡ് ആയിട്ടുള്ള ഇൻസിഡൻസ് ഉണ്ട്. അത് വ്യക്തമായി പറയാൻ പറ്റുന്ന ഒരു എക്സ്പീരിയൻസ് കടന്നു പോകുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ ആദ്യമേ ഏഹ്, ഇത് ചെയ്തത്. അപ്പോൾ അത് അത് ജെൻഡർ ബേസിൽ തന്നെയാണ് അതിൻ്റെ ഒരു ബേസിസ് ബേസിക്സ്. ഓഫ് കോഴ്സ് ഈ സിനിമ ഒരു നിലപാട് പറയുന്നുണ്ട്, അത് മനഃപൂർവ്വമായി പറയുന്നതല്ല, അത് ഓർഗാനിക്കായി വന്നത് തന്നെയാണ്. പക്ഷെ ആ ഓർഗാനിക് എന്ന് പറയുന്നത് എവിടെ നിന്ന് ഡിറൈവ് ചെയ്ത് വരുന്നു എന്ന് ചോദിച്ചാൽ ഫ്രം the inner mind. അതിന് റീസൺ ഉണ്ട്. അത് അത് ആ സിനിമ കാണുമ്പോഴും മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അത് അത് പക്ഷേ ആ പെർസ്പെക്റ്റീവ് മനഃപൂർവ്വമായി ഉണ്ടാക്കിയെടുക്കുന്നതല്ല. ഞാൻ ഞാൻ ഈ സിനിമയിലേക്ക് എത്തുന്നത് ഒരുപക്ഷെ എൻഡിലായിരിക്കും. ആദ്യം ആര്യ എന്നോട്, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു കഥ പറഞ്ഞു. ആ കഥയ്ക്ക് വേണ്ടി ഞാനും ആ സ- സിനിമയാക്കാൻ വേണ്ടി ഒരു ശ്രമം ഒക്കെ നടത്തി വരികയെ ആര്യ ഏഹ്, രണ്ടാമത് ഇങ്ങനൊരു ഏഹ്, കഥ പ്ലാൻ ചെയ്യുന്നു. ആര്യയും ആര്യയുടെ ഒരു ഗ്രൂപ്പും ആര്യ ഡയറക്റ്റ് ചെയ്യുന്ന തരത്തിലൊക്കെ ആയിരുന്നു ആ പ്ലാൻ. എന്നെ ഒരു സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്- അഭിനയിച്ചത് കണ്ടിട്ട് അഭിനയിക്കാൻ വിളിക്കാനാണ് ആദ്യം വരുന്നത്. അന്ന് ഞങ്ങൾ തമ്മിലുള്ള ചർച്ചയിൽ രൂപപ്പെട്ട് വന്ന ആ, ഒരു ചർച്ചയുടെ ഗുണമായിരിക്കാം ആ, ആര്യനോട് ചോദിച്ചു, ചേട്ടൻ സംവിധാനം ചെയ്യാവോ എന്ന് ചോദിച്ചത്. അങ്ങനെയാണ് ഞാൻ ഈ സിനിമയിലേക്ക് ആ, ഇതാവുന്നത്, ഇന്നാവുന്നത്. അന്ന് ആ- ആര്യ കൊണ്ടുവന്ന ആ, ആ- ആര്യ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ഒന്ന് രണ്ട് ആക്ടേഴ്സ് ഉണ്ടായിരുന്നു ആ സിനിമയിലേക്ക്. പിന്നീട് ആ ചില ഡേറ്റ് ഇഷ്യൂസൊക്കെ കാരണം ആ ആക്ടേഴ്സ് പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്യാമെന്നുള്ളൊരു ആ, ചെറിയൊരു സിനിമയാണ്. അപ്പോൾ അത് വളരെ പെട്ട ഫാസ്റ്റായിട്ട് നമുക്ക് തുടങ്ങാമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ വന്നപ്പോൾ ആ സെറ്റ് ഓഫ് ആക്ടേഴ്സ് ഒന്ന് മാറുകയും, അപ്പോൾ എൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലെ ഏറ്റവും എനിക്ക് പ്രിയപ്പെട്ട ആദിൽ ഇബ്രാഹിമും അങ്ങനെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നു. ജിയോ ബേബി സാറ്, ആര്യ നേരത്തെ തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ജിയോ ബേബി സാറ് വന്നു, ആ, ഷഹീൻ സിദ്ദിഖ്, കൈലാഷ്, അങ്ങനെ ഉള്ള ആർട്ടിസ്റ്റുകൾ വന്നു ചേർന്നത് അങ്ങനെ പിന്നീട് രൂപപ്പെട്ടത് തന്നെയാണ്. അത് കാസ്റ്റിങ് നമ്മൾ അതനുസരിച്ചാണല്ലോ ചെയ്യുന്നത്. നമ്മൾ ഒരു വിധം ആപ്റ്റ് ആവുന്ന കഥാപാത്രങ്ങൾക്ക് അനുയോജ്യമായ അവർ എന്ന നിലയിലാണ്, അല്ലാതെ സൗഹൃദം കൊണ്ട് മാത്രം ഒരു ആർട്ടിസ്റ്റിനെയും കാസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഏറ്റവും അനുയോജ്യരായ അഭിനേതാക്കളായി മാറിയിട്ടുണ്ട് അവർ. ഇന്നിപ്പോൾ മറിച്ച് നമ്മൾ ആദ്യ ആദ്യം ചിന്തിച്ചവരെ പോലും ചിന്തിക്കാൻ പറ്റാത്ത വിധം ഇവർ ആ ലെയറിലുമായിട്ട് അത്രയും അറ്റാച്ച്ഡ് ആയിട്ടുണ്ട് ഈ സിനിമയുമായിട്ട്. അത് ഞങ്ങൾക്ക് രണ്ടുപേരും ആ കാര്യത്തിൽ പൂർണ്ണ തൃപ്തരാണ്. ആ ആദ്യം ഞങ്ങളുടെ നായികയൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ലാസ്റ്റ് മിനിറ്റാണ് നന്ദന രാജൻ എന്ന നായിക ഈ സിനിമയിലേക്ക് വന്നു കയറുന്നത്. അപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം ഞങ്ങൾക്ക് തന്നെ ഒരു സംശയം തോന്നി, ഇവർ ചെയ്യുന്ന രീതികൾ നമ്മൾ വിചാരിച്ച കൈൻഡ് ഓഫ് ആക്ടിങ് അല്ല അത്. ഏ. പിന്നീടത് വർക്കൗട്ടായി വന്നപ്പോൾ നമുക്കിപ്പോൾ ടോട്ടാലിറ്റിയിൽ അത് ഭയങ്കര അവർ ഗംഭീരമായി ചെയ്തു എന്ന ആശയമാണ് എനിക്ക് തോന്നുന്നത്.
അതെ
ആയിരിക്കും അഭിപ്രായമാണുള്ളത്.
അതെ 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 നന്ദനയോട് ഞാനത് പറയുകയും ചെയ്തു.
നന്ദന തന്നെ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ചേച്ചി ഞാൻ ചെയ്യുന്നത് ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം അതൊരു ഇതിലെ ഷെമിൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ എന്താ പറയുക, ഭയങ്കര ഒരു എന്താ ഒരു ശക്തിയായ ഒരു ജേർണലിസ്റ്റിന്റെ ക്യാരക്ടറായിരുന്നു. അപ്പോൾ നന്ദന അത് കൺസീവ് ചെയ്തത് തെറ്റാണോ, അങ്ങനെ ആ ക്യാരക്ടറിനെ നന്ദന കൺസീവ് ചെയ്തത് ആ രീതിയിലാണോ എന്ന് നന്ദനയ്ക്ക് ഫസ്റ്റ് ഡേ, അതായത് നന്ദന ഇമി പെട്ടെന്ന് നമ്മുടെ സെറ്റിലേക്ക് വന്ന ഒരാളാണ്.
അതെ,
പെട്ടെന്നുള്ളൊരു തലേദിവസം രാത്രി നമ്മൾ കഥ വിളിച്ച് പറഞ്ഞ് പിറ്റേ ദിവസം ലൊക്കേഷനിലെത്തി. അപ്പോൾ ആ ഫസ്റ്റ് ഡേ അവൾക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ഏർലി മോർണിംഗ്
പക്ഷേ എനിക്കറിയില്ല ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, അവളെ ക്യാരക്ടറെ എങ്ങനെ അത് കൺസീവ് ചെയ്തു നന്ദന എന്നുള്ളത് എന്നെ സത്യമായിട്ട് അതിശയിപ്പിച്ചു. പ്രത്യേകിച്ച് ഡബിങ്ങിൻ്റെ സ്റ്റേജിലൊക്കെ അവൾ അത് ഭയങ്കരമായിട്ട് അതിനെ എന്താ പറയുക, മോഡുലേഷൻസ് ഒക്കെ കൊണ്ട് നന്നായി ഇമ്പ്രൂവ് ചെയ്തു.
ഗംഭീരമായി.
ആ ഒരു ക്യാരക്ടർ ആക്ച്വലി ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈ ചെയ്യാനും പറ്റി. നന്ദനയുടെ ഒരു കൺഫ്യൂഷനും ഉണ്ടായിരുന്നു.
അതെ, അതെല്ലാം ആ- ആ- ആദ്യ ദിവസങ്ങളിൽ രണ്ടാ ഒരു രണ്ട് ദിവസമായപ്പോൾ തന്നെ നന്ദനെ പിക്കപ്പ് ചെയ്തു.
അതെല്ലാം എല്ലാം മാറി നന്നായിട്ട് തന്നെ വന്നു.
ആദിൽ ഇബ്രാഹിം പിന്നെ ഞാൻ എൻ്റെ ഒരു ആ, വളരെ അടുത്ത സുഹൃത്താണ്. വളരെ അടുത്തെന്ന് വെച്ചാൽ എല്ലാം പേഴ്സണലി ഷെയർ ചെയ്യുന്ന സുഹൃത്താണ്. പക്ഷേ അതിനപ്പുറം ഞാൻ വിചാരിക്കുന്നത് വളരെ വളരെ ടാലൻറ്റഡ് ആയിട്ടൊരു ആക്ടർ. ഒരു പക്ഷേ ഇന്ന് മലയാള സിനിമയിൽ നിൽക്കുന്ന നായക നിരയിലെ പലരേക്കാളും മുകളിൽ നിൽക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു ആക്ടറുണ്ട്. ഒരു മാതൃഭൂമിയുടെ ആറ് കഥാപാത്രങ്ങൾ ചെയ്തൊരു അഡ്വർടൈസ്മെൻ്റ് ഒക്കെ അത്തരത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നത് ആറ് നിമിഷ നേരം കൊണ്ട് അത്തരത്തിൽ ഭയങ്കര ടാലൻ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഓപ്പർച്യൂണിറ്റീസിലേക്ക് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് അവൻ്റെ കാര്യത്തിൽ ഷുവർട്ടി ഉണ്ടായിരുന്നു അവനിത് ഗംഭീരമായി ചെയ്യുമെന്നും. രണ്ട് ഈ സിനിമയിൽ ചെറിയ വേഷങ്ങളാണെങ്കിലും ഷഹീൻ സിദ്ദിഖും ആദിൽ ഇബ്രാഹിമും, സോറി കൈലാഷ്, കൈലാഷിൻ്റെ ഇതുവരെ കാണാത്തൊരു ഡിഫറെൻറ്റ് ഷെയ്ഡ് ഓഫ് ക്യാരക്ടറാണ് അത്. ഈവൻ അതിൻ്റെ ഒരു പിക്ചറിൽ പോലും നമുക്ക് അതിൻ്റെ ലുക്കിൽ പോലും നമുക്കത് മാറ്റി പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. ആ, അങ്ങനത്തെ ഒരു അത് ആ, ഒന്ന് രണ്ട് പേര് നമ്മളെ ഇപ്പോൾ ഇതിൻ്റെ പ്രൊമോഷൻ സമയത്തൊക്കെ കണ്ടവർ തന്നെ അത്ഭുതത്തോടെ ചോദിച്ചു, ആ, കൈലാഷിനെ വിളിച്ച് ചോദിച്ചു ഇത് വേറിട്ട് നിൽക്കുന്നല്ലോ എന്നുള്ളത്. പിന്നെ ഷഹീനും എൻ്റെ വളരെ ഡിയറസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ ഷഹീനും ആ, ആ കഥാപാത്രത്തിന് ഷഹീൻ ആ, ഷഹീൻ അന്ന് ഡേറ്റ് ഉണ്ടായിരുന്നില്ല. ഷഹീനെ നമ്മൾ ആദ്യമേ ആ, പ്രധാനപ്പെട്ട വേറൊരു ഒരു ഏരിയയിലേക്ക് ആലോചിച്ചിരുന്നു. പക്ഷേ ഷഹീൻ്റെ ഡേറ്റ് വേറൊരു സിനിമയും ക്ലാഷ് ആയിരുന്നു. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് വന്നു പോകുന്ന രീതിക്കാണ് ഷഹീനെ ചാർട്ട് ചെയ്തത്. പക്ഷേ രണ്ട് ദിവസം വന്ന് ഷഹീൻ ഷഹീൻ അങ്ങനെ ഒരു രീതിയാണ് ഷഹീനെ ഷഹീന് വരുന്നത് ചെയ്തിട്ട് പോവുക എന്നുള്ളതാണ്. അത് ചെയ്ത് പോയി. പക്ഷേ റിസൾട്ട്, സൗണ്ട് മോഡുലേഷൻ ഇതെല്ലാം വന്നപ്പോൾ ഷഹീനും ഗംഭീരമായിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെ ജിയോ ബേബി സാറ് അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു ഡയറക്ടർ തന്നെ അപ്പുറം ഒരു വലിയ നടൻ കൂടി അദ്ദേഹത്തിലുണ്ടെന്നുള്ളത് അദ്ദേഹം തെളിയിച്ചു.
അതെ അതെ,
പിന്നെ നമുക്ക് ആ, ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു അഞ്ചാറ് സ്ത്രീ ആ, കഥാപാത്രങ്ങളുണ്ട്. അതെല്ലാം ആ, പുതിയ ടാലൻസ് കുറേ വന്നിട്ടുണ്ട്. അവരെല്ലാം ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ദേവി എന്ന് പറഞ്ഞ ഒരു നടി നമ്മുടെ ശ്രീ ഡയറക്ടർ ശ്രീകുമാർ സാറിൻ്റെ മകളാണ്. പിന്നെ സവിത ഭാസ്കർ എന്ന് പറഞ്ഞൊരു നടി, ആ, അനീറ്റ ജോഷി എന്ന് പറഞ്ഞൊരു, ഞാൻ ഏറ്റവും ഈ സിനിമയിലെ കണ്ടന്റ് ക്രിയേറ്ററാണ്.
കണ്ടന്റ് ക്രിയേറ്റർ ആണ് അവള്.
ഞാൻ ഈ ഈ സിനിമയിലെ ഏറ്റവും നല്ലൊരു പെർഫോമൻസ് ഏരിയ ആയിട്ട് ഞാൻ ചിന്തിക്കുന്ന ഏരിയയാണ്. ആ കഥാപാത്രം ആര് ചെയ്യുമെന്നുള്ളത് എനിക്ക് അവസാന നിമിഷം വരെയും കൺഫ്യൂഷൻസ് ഉണ്ടായപ്പോൾ
അതായത് ഞാൻ എഴുതുന്ന സമയത്ത് എനിക്ക് വേറെ ക്യാരക്ടറുകളൊന്നും ആര് ചെയ്യണമെന്ന് മനസ്സിലുണ്ടായിരുന്നില്ല. പക്ഷേ ഷംന എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിൻ്റെ മനസ്സിലൊരു രൂപമുണ്ടായിരുന്നു. പക്ഷേ എക്സാക്ട് എനിക്ക് മേക്കപ്പ് ഇട്ട് അനീറ്റ വന്ന് ആ ഒരു ക്യാരക്ടറായി നിന്നപ്പോൾ ഞാൻ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത്, റൈറ്റിങ്ങിൻ്റെ സ്റ്റൈലിൽ ഞാൻ മനസ്സിൽ കണ്ട അതേ ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആ ഞാൻ ഞാനപ്പോൾ ആര്യയോട് പറയുമായിരുന്നു, ഈ കഥാപാത്രം കയ്യിൽ നിന്ന് പോയാൽ ഈ നടി, പുതിയതായിട്ട് വരുന്ന നടി, അത് പെട്ടെന്ന് നമ്മൾ ഭയങ്കര ഓഡിഷൻ ഒന്നും ചെയ്തിട്ടല്ല നമ്മൾ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അത്
ഈ വരുന്ന നടി വന്ന് ചെയ്ത് കയ്യിൽ നിന്ന് പോയാൽ തന്നെ ഈ സിനിമ ചിലപ്പോൾ കയ്യിൽ നിന്ന് പോകും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിഗംഭീരമായി അവരത് ചെയ്ത് ഫലിപ്പിച്ചു.
ഇത്തരത്തിൽ ഇതിനകത്ത് വന്ന എല്ലാ സ്ത്രീ കഥാപാത്രങ്ങളും എല്ലാവരും നന്നായിട്ട് തന്നെ വന്നു.
അതെ, തങ്കമണി ചേച്ചി.
അതെല്ലാം അതായത് കോണ്ടന്റ് ക്രിയേറ്ററായ ശോഭ പരവൂർ എന്ന് പറയുന്ന ചേച്ചി, ഞാൻ സ്ഥിരമായി ചേച്ചിയുടെ റീലുകൾ കാണും. വളരെ സാധാരണക്കാരിയായിട്ടുള്ളൊരു സ്ത്രീയാണ്.
അതെ അതെ
അപ്പോൾ എനിക്ക് എവിടെയോ ചേച്ചിക്ക് ഒരു ഭയങ്കര ജെനുവിനായിട്ടുള്ളൊരു ആക്ടിങ് സ്കില്ലുണ്ട്. അതിനപ്പുറം അവരെ പ്രായത്തിൽ അത് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അവരെന്തോരം പാഷനേറ്റ് ആണ് എന്ന് തോന്നിയാണ് ഞാൻ അപ്രോച്ച് ചെയ്യുന്നത്. നല്ല സോഷ്യൽ മീഡിയ റീച്ചുള്ള ഒരു ലേഡിയാണ്. അങ്ങനെ ഞാൻ വിളിക്കുന്നു, വളരെ സന്തോഷമായിട്ട് വരുന്നു. നല്ല കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ പോലും ഒരു ഗ്രൂമിങ് പോലും ഇല്ലാതെ, ഒരു പ്രൊഫഷണൽ ഗ്രൂമിങ് പോലും ഇല്ലാതെ നമുക്ക് അതിനുള്ളൊരു സ്പേസ് ഒന്നും നമ്മുടെ സിനിമയ്ക്ക് ഉണ്ടായിരുന്നില്ല.
അതെ അതെ
ആ ഒരു അതാ ഞാൻ പറഞ്ഞത്, പുതുമുഖങ്ങളെല്ലാവരും ഒരു ഗ്രൂമിങ് സെഷൻ പോലും ഇല്ലാതെയാണ് വളരെ നന്നായിട്ട് ചെയ്തത്. പിന്നീട് ഇതിൽ ഒരു പതിനാറ് വയസ്സായിട്ടുള്ളൊരു പ്ലസ് വൺ പെൺകുട്ടിയുടെ ക്യാരക്ടർ ചെയ്യാൻ നമ്മൾ ആ പതിനാറ് വയസ്സായ ഒരുപാട് പേരെയൊക്കെ നമ്മൾ ആ ഒരു സമയത്ത് കണ്ടിരുന്നു. പക്ഷെ ആ അതിൽ കുറച്ച് ഒരുപാടില്ലെങ്കിൽ ഒരു ഇന്റിമേറ്റ് സീനും അങ്ങനെ ഒരു സംഭവം ഉള്ളത് നമ്മളും ഒരു എത്തിക്കൽ സൈഡിൽ നമ്മളും കൺഫ്യൂസ്ഡ് ആയിരുന്നു.
അതെ അതെ
അത്തരത്തിലുള്ള കുട്ടികളെ ആ ഒരു ആ ഒരു കൺഫ്യൂഷൻ നമുക്കുണ്ടാവുമല്ലോ.
പതിനാറ് വയസ്സുള്ള
പക്ഷെ നമുക്കൊരു അവൾക്ക് ഇരുപത് ഇപ്പം നമുക്ക് ശ്രീകുട്ടിയുടെ ക്യാരക്ടർ ചെയ്യുന്നത് ആൻമരിയ എന്ന് പറയുന്ന ഒരു കുട്ടിയാണ്. അവളും ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ്. പക്ഷെ അവൾക്ക് എന്താണ്, അവൾ ആ ഒരു ഏജ് ഇരുപത്തിനാല് വയസ്സാണ് അവൾക്ക് എങ്കിൽ പോലും അവൾ നന്നായിട്ട് ആ ഒരു ചെറിയ, അത് നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും ഒരു പതിനാറ് വയസ്സുകാരിയാണെന്ന് തോന്നുകയും എന്നാൽ നമുക്ക് ആ ഒരു ഇത് ഈ എത്തിക്കൽ പ്രോബ്ലംസ് ഒന്നും ഇല്ലാതെ ഷൂട്ട് ചെയ്യാനും ഒക്കെ പറ്റി നമുക്ക്.
അതെ ചെറിയ പെണ്ണ് ആണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഷൂട്ട് ചെയ്യാൻ പറ്റി. അതെ അതെ അല്ല, അത് ഭയങ്കര നല്ല തീരുമാനമായി അങ്ങനെ ഒരു കാട്ടി.
അതെ അതെ
അത് ആര്യക്ക് ഞാൻ അത് പറയുന്നത് കാരണം ആര്യയാണ് അങ്ങനെ ഒരു തീരുമാനം എൻ്റെ അടുത്ത് പറയുന്നത്. നമുക്കൊരു ഒത്തിരി കൂടെ പ്രായം കൊണ്ട് മൂത്തൊരു പെൺകുട്ടി അതിലേക്ക് കാസ്റ്റ് ചെയ്യാം, അത് നല്ലതായിരിക്കും. ഞാനും കൺഫ്യൂസ് ആയിരുന്നു ഈ പറയുന്നൊരു റീസൺ കൊണ്ട്, അത് എങ്ങനെ ആ കുട്ടി പതിനാറ് വയസ്സുകാരി പെൺകുട്ടി കൊണ്ട് അങ്ങനെ ഒരു രംഗം ചെയ്യിക്കും എന്നൊക്കെയുള്ള തരത്തിൽ. പിന്നെ നമ്മളത് അത്രയും അത്രയും ഇൻറ്റൻസായി എടുത്തില്ല. കാരണം ഇപ്പോഴും നമ്മളത്
അതെ, അത് അത്തരത്തിലുള്ളൊരു ഇന്റിമൻസി സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്നില്ല എന്നുള്ളത്.
ചെയ്യുന്നില്ല അതിന്.
അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു എന്താണ്, എന്നാലും ആ കുട്ടി ഇരുപത്തിനാല് വയസ്സായതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിരുന്നു.
അതെ, ആ
അവളും കംഫർട്ടബിൾ ആയിരുന്നു, നമ്മളും കംഫർട്ടബിൾ ആയിരുന്നു.
സ്ഥിരമായി
എല്ലാം നമ്മൾ നമ്മൾ തമ്മിൽ നല്ല ക്രിയേറ്റീവ് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിരുന്നു.
ഇടയ്ക്ക്
അത് ഒരുവിധം എന്താണ്, അത് നല്ലതിനേ വന്നുള്ളൂ. അതായത് നമ്മൾ എവിടെ ക്രിറ്റിസിസം ഉണ്ടാകുന്നു, എവിടെ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുന്നു, അവിടെ മാത്രമേ ക്രിയേറ്റിവിറ്റി അതിൻ്റെ വേറൊരു ലെവലിൽ വരുള്ളൂ എന്നുള്ളത് നമുക്ക് പരിമിതികളുണ്ടായിരുന്നല്ലോ.
യെസ്, അതെ അതെ അതെ.
ആ പരിമിതികളെ നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതിന് രണ്ടുപേർക്കും രണ്ട് രീതിയിലുള്ള
പിന്നെ ഒരുപാട് ഒരുപാട് പ്രീ പ്രൊഡക്ഷൻ ഒന്നും ഉണ്ടായ സിനിമകളൊന്നുമല്ല, നമ്മുടെ ചെറിയ ബഡ്ജറ്റിലൊക്കെ ചെയ്യുന്നതായതുകൊണ്ട് ഒരുപാട് ദിവസത്തെ പ്രീ പ്രൊഡക്ഷനും ഒരുപാട് അങ്ങനെ ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഞങ്ങളെ കോൺഫ്ലിക്റ്റുകൾ പലപ്പോഴും വന്നിട്ട് ലൊക്കേഷനുകളിലാണ് സംഭവിച്ചിട്ടുള്ളത്. കാരണം പെട്ടെന്നുള്ള ചേഞ്ചസും ഒരു റൈറ്റർ കൺസീവ് ചെയ്തിരിക്കുന്ന മട്ടിലല്ലാതെ സംവിധായകൻ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പെട്ടെന്നുള്ള കോൺഫ്ലിക്റ്റുകളൊക്കെ ഞങ്ങൾ ഭയങ്കരമായിട്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം അറ്റ് the end നമുക്കത് ഹാപ്പിയായിട്ട് തന്നെയാണ് നമ്മൾ അവസാനിച്ചിട്ടുള്ളത്. അത് എന്തെങ്കിലും തരത്തിൽ ഡിസ്റ്റർബിങ് ആയിട്ടുള്ള ഒന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സിനിമ നമ്മൾ വിചാരിക്കുന്നതിനേക്കും എല്ലാം നല്ല അനുഭവങ്ങൾ തന്നെയാണ് അവസാനിച്ചിട്ടുള്ളത്.
എല്ലാം നല്ല ഓർമ്മകൾ മാത്രമാണ്, എല്ലാം നല്ല അനുഭവങ്ങൾ മാത്രമാണ്. എല്ലാവരും സൗഹൃദപരമായി തന്നെ ഒരുപാട് എന്താണ് എല്ലാവരുടെയും ഒരു സഹകരണം, വലിയ രീതിയിലുള്ള കോപ്പറേഷൻസ്, നമ്മുടെ പരിമിതികൾ മനസ്സിലാക്കി എല്ലാവരും എല്ലാവരും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ ഒരുപാട് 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 പേരുടെ സഹകരണമുണ്ട് സിനിമ. അതിപ്പോൾ ആക്ടേഴ്സ് ആണെങ്കിലും എൻ്റെ സുഹൃത്തുക്കൾ വലിയൊരു സാമ്പത്തിക രീതികളൊന്നും വെച്ചിട്ടല്ല അവരാരും ഈ സിനിമയെ കണ്ടിട്ടുള്ളത്. ഓഫ് കോഴ്സ് കണ്ടന്റും ഞാനാണ് അതിൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളെന്നുമുള്ള ഒരു സൗഹൃദം വെച്ചിട്ട് തന്നെയാണ് അവർ പലരും വന്നിട്ടുള്ളത്. അവർ അവരോട് ഞാൻ ആ നന്ദി പറയാതിരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. പിന്നെ നമ്മൾ അറ്റ് the end ഈ രണ്ട് പെർസ്പെക്റ്റീവ് കയറി കൊളൈഡ് ചെയ്തുണ്ടായ ക്ലാഷുകളെല്ലാം സിനിമയ്ക്ക് നല്ലതായിട്ട് വന്നിട്ടുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ആ സിനിമയുടെ കണ്ടന്റിനെ നന്നാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കണ്ടന്റ് മീൻസ് ആ പ്രോഡക്റ്റ് നിലയിൽ ആ സിനിമ ബെറ്റർ ആക്കാൻ സഹായിച്ചിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. രണ്ട് രണ്ട് തരത്തിൽ കൺസീവ് ചെയ്തിട്ട് മുന്നോട്ട് പോയതൊക്കെ ഇല്ല, ഞങ്ങളത് ഭയങ്കര ഭയങ്കര ഫ്രണ്ട്ലി ആയ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ നമ്മൾ അത് അത് വളരെ മൈന്യൂട്ടായ ചില ഏരിയകളിൽ സംഭവിക്കുന്നു എന്നുള്ളത് ഒഴിച്ചാൽ എല്ലാ സിനിമാ സെറ്റുകളിലും അങ്ങനെയൊന്നും സംഭവിക്കുന്നൊന്നുമില്ല. ഇപ്പം ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന കാരവാൻ പ്രൊവൈഡ് ചെയ്ത് സ്ത്രീകൾക്ക് ഇതൊന്നും കൊടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്ന സെറ്റൊന്നുമല്ല. പക്ഷേ ഇതെന്താണ്, ആൾക്കാർ ഉൾക്കൊള്ളും. നമ്മൾ നല്ല രീതിയിലാണ് അവരോട് സഹകരിക്കുന്നതെങ്കിൽ ഇത് ആൾക്കാർ ഉൾക്കൊള്ളുകയും ഏറ്റവും മാക്സിമം അവർ നമുക്ക് സ്നേഹത്തോടു കൂടി പെരുമാറുകയും ചെയ്യും.
അതെ,
ഇത് എവിടെയാണ് ഇത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇത് നിങ്ങൾ ചെയ്തിരിക്കണം, ഏ അല്ലെങ്കിൽ നിങ്ങളിത് ബാധ്യതയാണെന്ന് നമ്മൾ അവരെ ബോധ്യപ്പെടുത്തുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അല്ലെങ്കിൽ ഒരു ചെറിയ സിനിമയോട് സഹകരിക്കാനൊക്കെ ആർട്ടിസ്റ്റുകൾക്കൊക്കെയും സാഹചര്യം സന്തോഷമേ ഉള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പലപ്പോഴും എൻ്റെ അനുഭവം അങ്ങനെയാണ്. എനിക്ക് വളരെ അപൂർവം ആൾക്കാരൊന്നും അങ്ങനെ മോശം അനുഭവങ്ങളുണ്ടായിട്ടുള്ളൂ. സിനിമയിലൊന്നും
ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും നമ്മളെ ബാധിച്ചിട്ടുമില്ല.
നമ്മളെ ബാധിച്ചിട്ടില്ല. പിന്നെ ഞങ്ങളാകെ വളരെ പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. ആ പതിനഞ്ച് ദിവസവും ഞങ്ങൾക്കൊരു ആഘോഷം തന്നെ ആയിരുന്നു ശരിക്കും. ഞങ്ങൾ ഭയങ്കര സന്തോഷിച്ചും ആസ്വദിച്ചൊക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതൊരു തലവേദനകളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പ്രേക്ഷകരോട് ഈ സിനിമ നിങ്ങൾ മസ്റ്റായി കാണണമെന്ന് ഞാൻ പറയാറില്ല, പ്രാർത്ഥിക്കണമെന്നും പറയാറില്ല. പക്ഷേ സിനിമ ആ കണ്ടന്റ് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് തോന്നുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾ അതിൻ്റെ ഒരു കള്ളമെന്നൊരു ഒരു ഒരു സിനിമ പേര് കാണുകയും അതിലെന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയും ചെയ്താൽ നിങ്ങളത് ഡെഫിനറ്റ്ലി കാണണമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അത് നമ്മൾ നമുക്ക് എത്തിക്കാൻ പറ്റേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അത് നമുക്ക് എത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ സിനിമ കാണണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചത് കൊണ്ടോ ഞാൻ യാചിച്ചത് കൊണ്ടോ ആ സിനിമ ആരും കാണില്ല. അപ്പോൾ ആ സിനിമ ആ, ഞങ്ങളൊരു കണ്ടന്റ് മുന്നിലേക്ക് വെക്കുന്നു. ഉറപ്പായിട്ടും ഞങ്ങൾക്ക് അതിലൊരു ആ, നല്ല കണ്ടന്റ് ഉണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉം, മറ്റെന്ത് ലാക്ക് ചെയ്താലും ആ സിനിമയിൽ ഒരു കണ്ടന്റ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് അത് പ്രേക്ഷകരിലേക്ക് എത്തും.
അതായത് മറ്റ് അതായത് നമ്മൾ വലിയ ക്യാൻവാസിലുള്ള സിനിമകൾ കണ്ടിരിക്കുന്ന പ്രേക്ഷകരാണ്. വലിയ വലിയ ക്യാൻവാസിലുള്ള സിനിമകൾ കണ്ടിരിക്കുന്ന പ്രേക്ഷകരെ എക്സൈറ്റ് ചെയ്യിക്കാൻ വേണ്ടി ഉള്ള എന്താ പറയുക ഒരു
വിഷ്വൽ എക്സ്ട്രാവഗൻസുകളൊന്നും കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സിനിമയൊന്നും അല്ല അത്.
സിനിമയല്ല. അതായത് പതിനഞ്ച് ദിവസത്തിൽ താഴെ ഷൂട്ട് ചെയ്ത് ഒരു എന്താണ് ഒരു വലിയൊരു പടത്തിന്റെ ചിലപ്പോൾ അതിന്റെ നായകന് കൊടുക്കാവുന്ന എന്താ പറയുക റെമ്യൂണറേഷനുള്ള കൊണ്ട് മാത്രം ഷൂട്ട് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ് എന്ന് കരുതി പരിമിതികളുണ്ടെന്നൊന്നും പറയുന്നില്ല.
അത് പ്ര- ശരി, ശരി. ആ കഥ പറയാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ പോയിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്.
ഉള്ള ആ കഥ ഡിമാൻഡ് ചെയ്യുന്ന ഓരോ സിനിമയ്ക്കും ഓരോരോ സെഗ്മെന്റ് ഉണ്ടല്ലോ. അപ്പോൾ അത്തരത്തിൽ കോണ്ടന്റ് വൈസ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. വലിയ ഗിമിക്സുകളോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ എന്താണ് ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, കണ്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഉള്ളൊരു സിനിമയായിരിക്കും കള്ളം എന്ന് മാത്രമാണ് പറയാനുള്ളത്.
അതെ.